തിരുനെട്ടൂർ തെക്കേ പാട്ടുപുരയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ ചിങ്ങം താലപ്പൊലിക്ക് തുടക്കമായി. ആഗസ്റ്റ് 28, 29, 30 ദിവസങ്ങളിലായാണ് ദേവീക്ഷേത്രത്തിലെ ചിങ്ങം താലപ്പൊലി ആഘോഷങ്ങൾ അരങ്ങേറുന്നത്. ബ്രഹ്മശ്രീ പുലിയന്നൂർ മന ശ്രീ ദിലീപൻ നമ്പൂതിരിപ്പാടിന്റെയും മേൽശാന്തി രഘുപതി എമ്പ്രാന്തിരി അവർകളുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ഇന്ന് കലശപൂജ നടന്നു. കൂടാതെ രാവിലെ 11-ന് അന്നദാന പന്തൽ സമർപ്പണവും അന്നദാനവും നടത്തി. നാളെ വൈകിട്ട് 5:30-ന് തിരുനെട്ടൂർ വടക്കേ പാട്ടുപുരക്കൽ ദേവീക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുന്ന പകൽപൂരവും ഉണ്ടാകും. ഓഗസ്റ്റ് 30 ബുധനാഴ്ച വൈകിട്ട് 5:30-ന് താലത്തിന്റെ അകമ്പടിയോടുകൂടി നെട്ടൂർ ഷൺമുഖപുരം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് INTUC junction വഴി ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുന്ന പകൽപൂരവും തുടർന്ന് പഞ്ചാരിമേളവും നടക്കും. പൂണിത്തുറ ശ്രീരാജ് മാരാർ നേതൃത്വം നൽകും.
നെട്ടൂർ ദേശത്ത് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള തിരുനെട്ടൂർ തെക്കേ പാട്ടുപുരക്കൽ ദേവീ ക്ഷേത്രത്തിൽ 1987-ല് ഇവിടെ ഈ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് നടന്നു വന്നിരുന്ന ചിങ്ങമാസത്തിലെ താലപ്പൊലി 2007 മുതൽ മുൻകാലത്ത് പറയുത്സവം മാത്രമായിട്ട് നടന്നിരുന്ന ഈ താലപ്പൊലി 2007-ല് പുതിയതായിട്ട് വന്ന ക്ഷേത്ര ഉപദേശക സമിതി കുറച്ചും കൂടി വിപുലീകരിച്ച് ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഏകദേശം 10-12 ലക്ഷം രൂപയോളം വരുന്ന ശ്രീകോവിൽ പുനരുദ്ധാരണം നടത്തി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തിലെ ഈ ചിങ്ങം താലപ്പൊലി 3 ദിവസമായിട്ട് ഭംഗിയായിട്ട് കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ വർഷത്തെ ചിങ്ങം താലപ്പൊലി ഈ മാസം ഈ 28, 29, 30 തീയതികളായിട്ടാണ് നടക്കുന്നത്. ഇന്ന് ഈ ക്ഷേത്രത്തിൽ ക്ഷേത്ര ഉപദേശക സമിതി ഏകദേശം 1500-ഓളം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു അന്നദാന പന്തലിന്റെ സമർപ്പണ ചടങ്ങും ഒരു 5 വർഷത്തിന് ശേഷമാണ് കൊറോണയൊക്കെ ആയിരുന്ന അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ മുൻകാലത്ത് അന്നദാനം നടത്താൻ സാധിക്കാതെ വരികയും അതിനുശേഷം ഇവിടെ പുതിയതായിട്ട് നിർമ്മിച്ച അന്നദാന പന്തലിന്റെ സമർപ്പണവും അതിനോടനുബന്ധിച്ച് ഇന്നിവിടെ അന്നദാനവും നടക്കുകയാണ്. ഈ ക്ഷേത്രം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഒരുപാട് മനകളുണ്ടായിരുന്ന സ്ഥലമാണ് തിരുനെട്ടൂർ ദേശം. തെക്കേപ്പാട്ടുപുരക്കൽ ദേവീ ക്ഷേത്രവും മനക്കാരുടെ വകയായിരുന്നു. എന്നാൽ അതിനുശേഷം ഇവിടെ ശുഭ്രപ്രഭുക്കന്മാർ വന്ന് താമസിക്കുകയും ആ ശുഭ്രപ്രഭുക്കന്മാര് വെള്ളാം ഭഗവതി, ദുർഗാ ഭഗവതി, അഖിലയക്ഷി എന്നീ ദേവന്മാരെ നാഗരാജാക്കന്മാരെ വച്ച് ആരാധിക്കുകയും അവർക്ക് അവർ കണ്ടതാണ് ഇവിടെ ഒരു ദേവിയുടെ സാന്നിധ്യം എന്തെന്ന് കാണുകയും അവര് ഈ വെള്ളാം ഭഗവതിയുടെ ഒക്കെ ആരാധിച്ചിരുന്നവരാണ് പിന്നീട് ഇവിടെ ശ്രീകോവിൽ പണി കഴിപ്പിച്ചിട്ട് ഭദ്രകാളിയായിട്ടുള്ള തെക്കേ പാട്ടുപുരക്കൽ അമ്മയുടെ പ്രതിഷ്ഠ നടത്തിയത്. ഇന്ന് ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണത്തോടുകൂടിയിട്ട് ഈ ക്ഷേത്രം കൊച്ചിൻ ദേവസ്വം ബോർഡ് ക്ഷേത്ര ഉപദേശക സമിതിയും ചേർന്ന് ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടുവന്നിരിക്കുന്നു. ഇന്ന് രാവിലെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുലിയന്നൂർ മന ദിലീപൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ 25 കലശാഭിഷേകം നടക്കുകയുണ്ടായി. ഇന്ന് വേറെ മറ്റ് ക്ഷേത്ര ചടങ്ങുകളല്ലാതെ മറ്റ് ചടങ്ങുകളൊന്നുമില്ല. അതോടൊപ്പം തന്നെയാണ് ഇന്ന് 1000 പേരോളം വരുന്ന ഭക്തജനങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൽ അന്നദാനവും നടത്തുന്നുണ്ട്. നാളെ രണ്ടാം ദിവസമായ നാളെ വടക്കേ പാട്ടുപുരയ്ക്കൽ ദേവീ ക്ഷേത്രത്തിൽ നിന്നും താലത്തിന്റെയും മേളത്തിന്റെയും അകമ്പടിയോടുകൂടി ഒരാനപ്പുറത്ത് പകൽപൂരം എഴുന്നള്ളിച്ച് ഇവിടെ വരുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൽ വന്ന് ചേർന്ന് ഇവിടെ നടക്കൽ പറനിറക്കലും അതിനുശേഷം ക്ഷേത്രം നടയടയ്ക്കുന്നു. മൂന്നാം ദിവസമായ മറ്റന്നാള് കിഴക്ക് പുലയ സമാജം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും അവരുടെ മഹിളാ സമാജത്തിന്റെ നേതൃത്വത്തിൽ 100ഓളം അല്ലെങ്കിൽ അതിനു മേല് വനിതകൾ പങ്കെടുത്തുകൊണ്ട് നടക്കുന്ന പകൽപൂരം ഇവിടെ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. അതിനുശേഷം രാത്രി വിളക്കിനെഴുന്നള്ളിപ്പും കളമെഴുത്തും പാട്ടും നടന്നു വരുന്നു. ഇതാണ് ഈ 3 ദിവസത്തെ താലപ്പൊലി. ഇതിനു മുൻപ് നമ്മൾ ഈ ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നിരവധി നടത്തുവാനുള്ളത് കൊണ്ടാണ് നമ്മൾ കലാപരിപാടികളെല്ലാം ഒഴിവാക്കി ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനത്തിന് മുൻഗണന കൊടുത്തത് കൊണ്ടാണ് ഇത്തവണ കലാപരിപാടികളൊന്നും ഉൾപ്പെടുത്താത്തത്.